എല്ലാവർക്കും നമസ്കാരം. acharya paduppu YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ബിനു, കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക പടുപ്പ് സ്വദേശിയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒരു പുതിയ കത്തി വാങ്ങിയാൽ അതിന് സാധാ മൂർച്ച മാത്രമേ ഉണ്ടാകൂ. അതിന് നമുക്ക് വെങ്കല്ല് എന്ന കല്ലുണ്ട്. അതിനെ പൊടിച്ച് നന്നായി തേച്ച് മിനുക്കി നന്നായി മൂർച്ചയാക്കേണ്ടതുണ്ട്. അത് എങ്ങനെ ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കി ചെയ്യുക. Okay, thank you.
ആദ്യമായി നമുക്ക് വേണ്ടത് ഒരു മരപ്പലകയാണ്. അതിനെ നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കേണ്ടതുണ്ട്. കാരണമെന്ന് വെച്ചാൽ അതിൻ്റെ വാഴത്തല അവിടെ മുട്ടണമെങ്കിൽ റൗണ്ട് ഷേപ്പ് വേണം. അങ്ങനെ ആദ്യം ചെത്തും കൊണ്ട് ചെത്തിയിട്ട് റൗണ്ട് ഷേപ്പ് ആക്കുകയാണ്. ഇതിനെ നമുക്കൊന്ന് സാൻഡർ പിടിച്ച് ഒന്ന് ലെവലടിക്കേണ്ടതുണ്ട്. അങ്ങനെ സാൻഡർ പിടിക്കുകയാണ്. ഇതാണ് വെങ്കല്ല് എന്ന് പറയുന്ന കല്ല്. വെള്ളാരം കല്ല് എന്നും കൂടെ പറയാറുണ്ട് ഇതിനെ. ഇതിനെ നമുക്ക് പൊടിച്ച് നൈസായി പൊടിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം നൈസായില്ലെങ്കിൽ അതിൻ്റെ വാഴത്തല പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം. അങ്ങനെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ പല പല കഷ്ണം വെച്ച് അതിൻ്റെ മുകളിൽ നൈസായി പൊടിച്ച വെങ്കല്ല് പൊടിയിട്ട് അല്ലെങ്കിൽ വെള്ളാരം കല്ല് പൊടിയിട്ട് തേച്ചെടുക്കുകയാണ്. ഇത് പുതിയ കത്തിയാണ്. ഇത് കുറച്ച് ദിവസമായതുകൊണ്ട്, മഴക്കാലമായതുകൊണ്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതാണ് അങ്ങനെ മണ്ണ് പോലെ കാണുന്നത്.
പലക കഷ്ണത്തിന് കുറച്ച് ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് നേരെ തേക്കാൻ പറ്റുന്നില്ല. അതിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ഹൈറ്റ് കൂട്ടിയിരിക്കുകയാണ്. കാരണം കത്തി തേക്കുന്ന സമയത്ത് നിലത്ത് മുട്ടുന്നുണ്ട്. ആ മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഹൈറ്റ് കൂട്ടുന്നത്. അങ്ങനെ നന്നായി തേച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ മൂർച്ച ഒന്ന് പരിശോധിക്കാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം. Thank you.